Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മീസൽസ് റൂബെല്ല നിവാരണ ക്യാമ്പയിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാ അങ്കണവാടി പ്രവർത്തകർ എന്നിവർക്ക് പരിശീലനം നൽകി. 2025 മെയ് 1 മുതൽ 31 വരെയാണ് MR campaign നടക്കുന്നത്. 2026 ഡിസംബറോടുകൂടി റൂബെല്ലയും അഞ്ചാം പനിയും നിവാരണം ചെയ്യാനാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സാർവത്രിക ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി MR വാക്സിന്റെ രണ്ട് ഡോസുകളാണ് കുട്ടികൾക്ക് നൽകുന്നത്. ആദ്യ ഡോസ് 9 മുതൽ 12 മാസത്തിലും രണ്ടാമത്തെ ഡോസ് 16 മുതൽ 24 മാസങ്ങളിലുമാണ് നൽകേണ്ടത്. എന്തെങ്കിലും കാരണവശാൽ കൃത്യസമയത്ത് MR vaccine നൽകാത്തവർക്ക് ഈ ക്യാമ്പയിന്റെ ഭാഗമായി മെയ് 19 മുതൽ 27 വരെ പുളിങ്ങോം FHCയിൽ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. മെയ് 20-ന് പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിലും പെരുന്തടം അങ്കണവാടിയിലും 22-ന് ചെറുപുഴ ജനകീയാരോഗ്യ കേന്ദ്രത്തിലും 27-ന് തിരുമേനി ജനകീയാരോഗ്യ കേന്ദ്രത്തിലും മരുതമ്പാടിയിലെ അങ്കണവാടിയിലും പ്രത്യേക വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കും. ക്യാമ്പ് ദിവസങ്ങളിൽ മറ്റു വാക്സിനുകളും ലഭ്യമാകും. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Joy, Shandy Kaladharan, health inspector Muhammad Sharif V എന്നിവർ സംസാരിച്ചു. PHN Manisha ML, JPHN Anju James എന്നിവർ ക്ലാസ് എടുത്തു.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, 100%. എങ്ങനെയുണ്ട്?
എന്താ സംശയം? 100-ൽ 100.
100 വർഷം സുമംഗലിയായിരിക്കട്ടെ.
100 വർഷങ്ങളായ ബന്ധങ്ങൾ, 100% ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.